സുനീഷയിലേക്കൊന്ന് പോവുകയാണ്.
അന്വേഷണത്തിനൊടുവിൽ കാര്യങ്ങൾ.
സുനീഷ, അതിപ്പോൾ ന്യൂ ഇന്ത്യ അഷുറൻസിന്റെ സ്ഥാപനമാണ്. ആ കെട്ടിടത്തിൽ ഒരു ജീവനക്കാരിയാണ് ഉണ്ടായത്. മരിച്ച അടുത്തയാൾ കസ്റ്റമറാണ്. അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ തീപ്പൊള്ളലേറ്റിരിക്കുന്നു എന്നാണ് അവിടെ ദൃക്സാക്ഷികൾ തന്നെ പറഞ്ഞത്. ആ സ്ഥാപനത്തിൽ എത്ര പേർ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്? എന്താണ് സമീപത്തെ കടക്കാർ പറയുന്നത്? അവിടെ ഇന്ന് ഉച്ച 1:45 സമയത്താണല്ലോ അപകടമുണ്ടായത്. ഉച്ച സമയമായതുകൊണ്ട് ആളുകൾ ഇല്ലാതിരുന്നതാണോ, അതോ അതിലെ ജീവനക്കാരുടെ ആരെങ്കിലും പ്രതികരണം നമുക്ക് സമീപത്തുനിന്ന് കിട്ടുമോ സുനീഷ?
സ്മൃതി, ഈ ആളുകൾ പറയുന്നതും അത് തന്നെയാണ്. നിലവിൽ ഈ ജീവനക്കാരി മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്നതാണ്. ഈ പറഞ്ഞതുപോലെ ആളുകൾ ഒരുപാട് പേർ ഈ അഷുറൻസ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് വരാറുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഏകദേശം ഉച്ച 1:30-യോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ വന്നിരുന്നില്ല എന്നതാണ്. ഒരാൾ മാത്രമേ, പ്രത്യേകിച്ച് ആളുകളൊന്നും അധികം ശ്രദ്ധ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ സ്ഫോടനം നടന്നതിന് ശേഷമാണ് ഇവിടേക്ക് ശ്രദ്ധിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഒരുപക്ഷേ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കൃത്യമായി ചില്ലുകളൊക്കെ തന്നെയും ഈ ഗ്ലാസ് ആണ് ഈ അഷുറൻസ് കമ്പനിയുടെ ഈ ചില്ലുകളൊക്കെ തന്നെയും പൊട്ടി ഈ റോഡിലേക്ക് വീണതായി കാണാം. അതുകൊണ്ട് തന്നെയാണ് ഒരു ബ്ലാസ്റ്റ് തന്നെ അകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നൊരു നിഗമനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ഈ പറഞ്ഞതുപോലെ ഇവരൊക്കെ തന്നെയും ഈ ശബ്ദം കേട്ട പുക ഉയരുന്നത് കണ്ടാണ് ഇവിടേക്ക് എത്തിയിരുന്നത്. പക്ഷേ പിന്നീട് തീ ആളിക്കത്തുന്നത് കണ്ടു. അങ്ങനെയാണ് ഈ തൊട്ടടുത്തുള്ള ആളുകൾ ഇവിടെ ഒരു ജീവനക്കാരി ഉണ്ട് എന്ന് അറിയിക്കുന്നത്. പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് 90%-ലധികം പൊള്ളലേറ്റ ഈ പെൺകുട്ടിയെ കാണുകയും ചെയ്യുന്നത്. ഒരാൾ മാത്രമാണ് എന്നതാണ്. അത് തൊട്ടടുത്ത ആളുകളോട് നമ്മൾ ചോദിച്ചപ്പോൾ അവർക്ക് ആരൊക്കെ അകത്തേക്ക് കയറിയിട്ടുണ്ട് എന്നതിലൊരു വ്യക്തതയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം വിശദമായി തന്നെ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. നമ്മൾ നേരത്തെ ഫയർഫോഴ്സ് സംഘത്തോട് പറഞ്ഞപ്പോഴും പറഞ്ഞത് പ്രത്യേകിച്ച് ഒരു ചെറിയ മുറിയാണ്, വലിയ വിശാലമായ ഒരു മുറിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിലുള്ള പരിശോധനകൾ പെട്ടെന്ന് തന്നെ നടത്തിയിരുന്നു. പക്ഷേ ആരും തന്നെ ഇതിനകത്ത് കുടുങ്ങിയിട്ടില്ല എന്ന് പൂർണ്ണമായും വ്യക്തത വരുത്തിയതോടെയാണ് ഇറങ്ങിയത്. പക്ഷേ ഇതിനകത്തുള്ള എല്ലാ സാധനങ്ങൾക്കും വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നതാണ്. അതായത് ഒരു പൊട്ടിത്തെറി ഉണ്ടായതിനു ശേഷമുള്ള തീപിടുത്തമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടായതുകൊണ്ട് അകത്തേക്ക് കയറി അകത്തുള്ള ആൾക്ക് പോലും ഒരുപക്ഷെ പുറത്തേക്ക് കടക്കാനുള്ളൊരു സാഹചര്യം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെയായിരിക്കാം ഇത്രയധികം തീപ്പൊള്ളലേറ്റത് എന്നതാണ് ഫയർഫോഴ്സ് സംഘം പറയുകയും ചെയ്യുന്നത്. അല്പസമയം മുമ്പ് city police commissioner Sparjan Kumar അടക്കം ഇവിടെ എത്തിയിരുന്നു. ഈ സാധ്യത, ഈ കമ്പനിയിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ടോ എന്നത് തന്നെയായിരുന്നു ആവർത്തിച്ച് ഉയരുന്ന ചോദ്യം. ഏതായാലും അതിന് അദ്ദേഹം മറുപടി നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു സാധ്യത ഏതായാലും നിലവിൽ പറയാൻ പറ്റിയിട്ടില്ല. പ്രാഥമികമായ ഒരു അന്വേഷണമാണ് നടന്നിരിക്കുന്നത്. ഈ പ്രാഥമിക അന്വേഷണത്തിൽ ഏതായാലും ഇതൊരു ഷോർട്ട് സർക്യൂട്ട് അല്ല എന്നത് കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. ഷോർട്ട് സർക്യൂട്ട് ആണെങ്കിൽ ആളിക്കത്തി അവിടെ തന്നെ കത്തുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ തീർച്ചയായും ഇത് പൊട്ടിത്തെറിയാണ്. അത് AC-യിൽ നിന്നുള്ള പൊട്ടിത്തെറിയാണോ എന്നതാണ് നിലവിൽ സംശയിക്കുന്നത്.
ഇനിയുള്ളത് മറ്റേതെങ്കിലും തരത്തിലുള്ള പൊട്ടിത്തെറി അല്ലെങ്കിൽ ദുരൂഹതയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണം നേരത്തെ മന്ത്രി വി ശിവൻകുട്ടി എത്തിയപ്പോഴും പറഞ്ഞിരുന്നത് വിശദമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നത് തന്നെയാണ്. ഏതായാലും അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിന് ശേഷം ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയടക്കം ഏതായാലും ഇവിടെ ഉണ്ടാകുമെന്നതാണ്. ചേട്ടാ, ഇവിടെ ഉണ്ടായിരുന്നു ഈ സംഭവം നടക്കുന്ന സമയത്തുണ്ടായിരുന്നു?
ഇല്ല, സംഭവത്തിന് സമയത്തില്ലായിരുന്നു. പുള്ളിയാണ് ഇരുന്നത്.
നമ്മളുണ്ടായിരുന്നു.
സംഭവം അറിഞ്ഞു വന്നതാണ്.
ഇവിടെ അടുത്തുള്ളവരാണോ?
അടുത്തുള്ളതന്നെ വന്നിട്ടുള്ളതന്നെ.
ഈ കമ്പനി ഇവിടേക്ക് വന്നിട്ടുണ്ടോ നിങ്ങൾ? ആണോ? ഇവിടെ ഒരു ജീവനക്കാരിയാണോ ഉണ്ടായിരുന്നത്?
ഒരു ജീവനക്കാരിയും ഒരു ക്ലൈൻറ്റുമാണ് വന്നത്. ഒരു ക്ലൈൻറ്റ് ആരാണെന്ന് വ്യക്തമായിട്ടില്ല, ഒരു കസ്റ്റമറാണ്.
ചേട്ടാ, നിലവിലെ കൂടുതൽ പേർ വരുന്ന ഇടമാണോ? അതായത് കൂടുതൽ ഒരു ക്ലയൻറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്?
അല്ല, വല്ലപ്പോഴേക്കൊക്കെ വന്നു പോകുന്നതാണ്.
അതിന്
പക്ഷേ ഈ ഇറങ്ങി വരുന്ന എൻട്രൻസ് വളരെ ചെറുതാണ്. അതാണ് ഏറ്റവും വലിയ അബദ്ധം പറ്റിയത്. അപ്പോൾ നമുക്ക് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് വ്യക്തതയില്ല. ഗ്യാസ് പൊട്ട്, അല്ല എ സി പൊട്ട്,
സംഭവത്തിൽ പറഞ്ഞാൽ AC ഉണ്ട്. AC-യിൽ എന്തോ സംഭവിച്ച് ഗ്യാസ് പൊട്ടി, ഗ്യാസ് മൊത്തം പൊട്ടി. അകത്ത് കയറി നോക്കിയാൽ അറിയാം.
അത് ലീക്കേജ്,
ആ പൊട്ടിയപ്പോൾ ലീക്ക് ഉണ്ടല്ലോ, ഗ്യാസിൻ്റെ ലീക്ക്. അത് പറ്റി ഇവർ ശ്വാസം കെട്ട് വീണാണ് മരണം സംഭവിച്ചിരിക്കാൻ സാധ്യത.
ആ ഗ്യാസ്
ഇവിടെ മേളിൽ ഈ കെട്ടിടം മാത്രമാണല്ലോ.
ഈ കെട്ടിടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വലിയ തീപിടുത്തം ഉണ്ടായില്ല. വലിയ തീപിടുത്തം നാട്ടുകാർക്ക് അണയ്ക്കാൻ പറ്റില്ലല്ലോ.
തീപിടുത്തമാണെന്നുണ്ടെങ്കിൽ ശരീരത്തിലെ ഡ്രസ്സ് മുഴുക്കൻ നമുക്ക് കരിഞ്ഞ കാണാം. പക്ഷേ അങ്ങനെ ഒരു സംഭവമില്ല.
ഇല്ല ഇല്ല,
ഇതാ ഗ്യാസും പുകയും കൊണ്ട് ശ്വാസ തടസ്സം ഉണ്ടായി വീണതാണ്.
അങ്ങനെ രണ്ടുപേരും തല ഇറങ്ങി വീണതാണ്.
അങ്ങനെയാണ് സംഭവം.
സ്മൃതി, അത്തരമൊരു സാഹചര്യം കൂടിയുണ്ട്. അതായത് ഈ AC പൊട്ടിത്തെറിച്ചതാണെങ്കിൽ അതിലൂടെ ഉണ്ടായിരുന്ന ഈ ഗ്യാസ് ശ്വസിച്ചതിന് ശേഷം ഒരുപക്ഷെ അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത പാകത്തിന് ഒരുപക്ഷെ ബോധരഹിതമായി അവിടെ കിടന്നിരിക്കാം. അതിനുശേഷമായിരിക്കാം ഈ തീ ആളിപ്പടരുന്നതും പിന്നാലെ തന്നെ ഈ 90%-ലധികം പൊള്ളലേറ്റു എന്ന ഈ ഫയർഫോഴ്സ് സംഘം തന്നെ പറഞ്ഞത്. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടായത് അതുകൊണ്ടായിരിക്കാം എന്നതാണ് നിലവിൽ ഇവർ പറയുന്നത്. ഈ പറഞ്ഞതുപോലെ ഈ കെട്ടിടം കാണാം. ഈ കെട്ടിടത്തിന്റെ താഴെ നിരവധി കടകളുണ്ട്, ഫാൻസി കടകളുണ്ട്, ഒപ്പം തന്നെ ഡിജിറ്റൽ സ്റ്റുഡിയോകളുണ്ട്. അത്തരത്തിലുള്ള പല കടകളും സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷേ അവിടേക്കൊന്നും തന്നെ തീ പടർന്നിട്ടില്ല എന്നത് വലിയ രീതിയിൽ ആശ്വാസമേകുന്ന ഒരു കാര്യമാണ്. പക്ഷേ കൃത്യമായി ഈ പറയുന്ന അഷുറൻസ് കമ്പനിയുടെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകാം പൂർണ്ണമായും അതിൻ്റെ സീലിംഗ് അടക്കം പൊട്ടിയ നിലയിലാണ് ഉള്ളത്. പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഒരു സാധനം പോലും കൃത്യമായി എടുക്കാൻ കഴിയാത്ത പാകത്തിന് അത്രയേറെ സംഭവിച്ചിരിക്കുന്നു അല്ലെങ്കിൽ കത്തിക്കരിഞ്ഞിരിക്കുന്നു എന്നത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന അടക്കം നിലവിൽ ഏതായാലും അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി സുനിഷ, മരിച്ച രണ്ടാമത്തെ ആളുടെ പേര് സ്ഥിരീകരിക്കേണ്ടതുണ്ട്.
മന്ത്രിയും ജില്ലാ കളക്ടർ.
അതോടൊപ്പം തന്നെ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് നിലവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഈ സ്ഫോടനത്തെക്കുറിച്ച് എന്നാണ് നേരത്തെ ഈ തീപിടുത്തത്തെക്കുറിച്ച് എന്നാണ് നേരത്തെ ജില്ലാ കളക്ടറും പ്രതികരിച്ചത്. സുനിഷ ഏലൂരും അഷിൻ ഡിയാഗോവുമാണ് വിവരങ്ങൾ നൽകിയത്.